നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. ആശാവർക്കർമാർ നടത്തുന്ന ന്യായമായ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ്. തൃക്കലങ്ങോട് മുപ്പത്തിരണ്ടിൽ വെച്ചാണ് പന്തം കൊളുത്തി പ്രതിഷേധ സംഗമം നടത്തിയത്. കെ പി സി സി ആഹ്വാനപ്രകാരം തൃക്കലങ്ങോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തൃക്കലങ്ങോട് മുപ്പത്തിരണ്ടിൽ വെച്ച് പന്തം കൊളുത്തി പ്രതിഷേധ സംഗമം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിജീഷ് എളങ്കൂർ അധ്യക്ഷത വഹിച്ച സംഗമം മുൻ മണ്ഡലം പ്രസിഡന്റും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ജയപ്രകാശ് ബാബു സംഗമം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ N V Marakkar, Sabu Sebastian, P Lukman, Anees Kalathil, Latheef Cherukulam, Saleem Cheenikkal, Majeed Palakkal, V Narayanan, Suresh Kumar, Anand Kumar, Naseer Panthappadan, Ajmal, Saleem, Shajahan, Kuttiman Kandalappatta, K Firoz, Komban Nani, Ojas Kurukayil, Balakrishnan, K K Nasar, Nithin, Sathar, Ahammed Kutty, Govindankutty, Sudhi, block ഭാരവാഹികളും വാർഡ് ബൂത്ത് പ്രസിഡന്റുമാരും പോഷക സംഘടനാ നേതാക്കളും ബാങ്ക് ഡയറക്ടർമാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.